ഹലോ ഗൈസ്, എന്റെ മീൻ കുളത്തിൽ തവള കുറേ ഉണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ ഇതിനെ പിടിക്കാൻ പോവാ. അപ്പൊ ബൈ ഗൈസ്, കുഞ്ഞുങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പൊ ഗൈസ്, അത് ഗൈസ് നിങ്ങൾക്ക് കുറേ തവള എന്റെ കുളത്തിലുണ്ട്. കുഞ്ഞു കുഞ്ഞു ബേബീസ് തവള. ആ ബേബീസ് തവളനെ കാട്ടിത്തരാം. ബാ, ഇതിലൊരു കുഞ്ഞു തവള ഉണ്ട്. ഇതിലെന്താ തവളക്കുട്ടിയുണ്ട്, അത് പിടിക്കാ. ഇനി ഞാൻ നേരത്തെ തീറ്റ ഇട്ട് കൊടുത്തതാ.
അതിലുണ്ടോ ഗൈസ്? ഞങ്ങളുടെ ഈ മീൻ കുളത്തിൽ ഒരുപാട് തവള കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി തവളകളുണ്ടായിരുന്നു. ഞങ്ങൾ തവളേനെ എല്ലാം പിടിച്ച് കളഞ്ഞു. പക്ഷെ എന്നാലും അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അരികത്തെല്ലാം പറ്റി പറ്റി പറ്റിയിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല, പക്ഷെ ഒരുപാട് ഒത്തിരി ഉണ്ട് ചെറിയ ചെറിയ കുട്ടികൾ. ഈ തവള കുഞ്ഞുങ്ങളെ കൊല്ലാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മീനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തവള ശല്യം സഹിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ മീനൊക്കെ തവള പിടിച്ച് തിന്നാ. അപ്പൊ ഞാൻ ബക്കറ്റ് എടുത്തോണ്ട് വരേ.
തവള പിടിച്ചിട്ട് ഒരുപാട് ഉണ്ട് ഗൈസ്. ഒരുപാട് മീനുകളെല്ലാം തവള പിടിച്ചിട്ട് ചത്തുപോയി ഗൈസ്.
അപ്പൊ ഗൈസ്, ഞാൻ ഒരു ബക്കറ്റ് എടുത്തോണ്ട് വരാം ഗൈസ്.
എല്ലാം തവള തിന്നുവാണ്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഗൈസ് പഴയ ടിപ്പു സുൽത്താൻ്റെ കാലത്തുള്ള ഒരു വലിയൊരു ഗുഹയാണ് ഗൈസ്. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള ഗുഹയാണ്. ഇതിൻ്റെ ഇതിൽ കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അപ്പുറത്തു കൂടെ കയറി വരാം. കണ്ടോ ഗൈസ്, വലിയൊരു ഗുഹയാണ്. അതിൻ്റെ ഉള്ളിൽ കണ്ടോ, വലിയൊരു ഗുഹയാണ്. ഒരു ദിവസം നമുക്കിതിലോട്ട് ഇറങ്ങിപ്പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാണണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഗുഹയുടെ ഉള്ളിൽ കാണണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കൊരു വീഡിയോയും കൂടെ നമുക്ക് ഗുഹയുടെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ehan kuttan തോണ്ടേ തവള തവള കുട്ടികളെ പിടിക്കാൻ തുടങ്ങി. തവള കുട്ടികളെ ചെറിയ ചെറിയ കുട്ടികളാണ്, അത് പിടി പിടിച്ചുകൊണ്ടിരിക്കുക.
ഫസ്റ്റ് മീനൊക്കെ പിടിക്കണം ഗൈസ്, എന്നിട്ട് തവളേനെ പിടിക്കാൻ പറ്റുള്ളൂ ഗൈസ്.